നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു നേട്ടങ്ങൾ വരിവരിയായി വന്നു ചേരുന്ന സമയമാണ് ഇവിടെ പ്രയത്നം ആത്മാർത്ഥമായിട്ടുള്ള അധ്വാനം അവരുടെ കാത്തിരിപ്പ് പ്രതീക്ഷ ഇതൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന മിന്നുന്ന വിജയം വരെ കാഴ്ചവെയ്ക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പലവിധ തടസ്സങ്ങൾ മാറി നിൽക്കുകയും ജീവിതത്തിൽ ആത്മീയമായ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം വ്യക്തിപരമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുന്ന സമയമാണ് ഉന്നത പദവി വഹിക്കാൻ സാധിക്കുകയും ഒട്ടേറെ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് ഇവരുടെ അശ്രാന്തമായ പരിശ്രമം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകും ഈ നേട്ടങ്ങൾ കൊണ്ട് അവരുടെ ജീവിതം തന്നെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും ഇവർക്ക് അനുകൂലമായ ഒട്ടനവധി തീരുമാനങ്ങൾ എടുക്കാനും ഉപദേശങ്ങൾ സ്വീകരിച്ചു കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ ജീവിതത്തിൽ തിലക്ക് കുറിയാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും ഒട്ടേറെ കാര്യങ്ങൾക്ക് ഇവർക്ക് നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും വിദ്യാ തടസ്സങ്ങളൊക്കെ മാറും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും നല്ല രീതിയിൽ ഇവർക്ക് ജീവിക്കാനുള്ള ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു ഇവരുടെ ദൃഢ നിശ്ചയവും ആത്മവിശ്വാസവും കൊണ്ട് അവരുടെ ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ഒട്ടനവധി അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് ലക്ഷ്യബോധത്തോടു കൂടി പെരുമാറുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന അവസരങ്ങൾ ഉണ്ടാകുന്നു ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേർന്നതെന്ന് നമുക്കത് മനസ്സിലാക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക തങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ വന്നു നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ് ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടാകും ഈശ്വരാധീനമൊക്കെ വളരെ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഇവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഫലസിദ്ധി വന്നു ചേരുന്നു ഈശ്വരന്റെ അനുഗ്രഹം നിൽക്കുന്ന സമയത്ത് ഇവർ എന്തൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ പച്ച പിടിക്കും ഇവർ രക്ഷപ്പെടും സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കും കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പലപ്പോഴേ കാണാൻ സാധിക്കും അത് അവരുടെ പരീക്ഷാകാലത്തായിരിക്കാം അല്ലെങ്കിൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടായിരിക്കാം അവർക്ക് സാമ്പത്തിക കാര്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളായിരിക്കാം ഇത്യാദി കാര്യങ്ങളൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ഇവർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകുന്നു വസ്തു കൈവശം വന്നു ചേരാനുള്ള ഉണ്ടാകും സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും എല്ലാവിധ നേട്ടങ്ങളും ഇവർക്കുണ്ടാകും തൊഴിൽപരമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് മോശം കാലഘട്ടം കഴിഞ്ഞു എന്ന് വേണം കരുതാൻ പരീക്ഷയിൽ ഉന്നത വിജയമൊക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും ബിസിനസ് ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ബിസിനസ്സിൽ വലിയ ലാഭം ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക ഭഗവാന് കറുകമാല ചാർതി പ്രാർത്ഥിക്കുക ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർ നേട്ടത്തിൻ്റെ കൊടുമുടി കയറാനുള്ള അവസരങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറി നിൽക്കുന്ന ജീവിതത്തിൽ ഐശ്വര്യം വളരെയധികം ഒന്നിച്ചേരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്നത് അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഒരുപടിയാണ് ഇവർക്ക് ഒന്നിച്ചേർന്നിരിക്കുന്നത് ധനലാഭമാണ് ധനപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് മാറി നിൽക്കുന്ന ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകും മിന്നുന്ന വിജയം മിന്നുന്ന ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധി അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകും അവിചാരിതമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും പരീക്ഷകളിൽ ഉന്നത വിജയം കാഴ്ചവെക്കാൻ സാധിക്കും ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു അതായത് വിദേശത്ത് പോയി നല്ലൊരു വിദ്യാഭ്യാസം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു അതോടൊപ്പം തന്നെ പുതിയ പുതിയ ആളുകളെ കണ്ടെത്തുന്നതിനും സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിനും സാധിക്കും അതിലൂടെ ഇവർക്ക് ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ബിസിനസ് സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഉണ്ടാകുന്നു ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു മാനസികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ മാറി മനസ്സിന് സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന ഉണ്ടാകുന്നു ഗുണപരമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും വാഹന ലാഭം ഇവർക്ക് വന്നു ചേരും കാര്യവിജയമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് വാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ അപ്രതീക്ഷിതമായി അനുകൂലമായ ഒരു വിവാഹം നടക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു ബന്ധുക്കളുമായിട്ടുള്ള നല്ല ബന്ധം കത്തുസൂക്ഷിക്കാൻ ഇവർക്ക് കഴിയുന്ന സാഹചര്യങ്ങളാണ് കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കുന്ന മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് നേട്ടങ്ങൾ ഒരുപടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ് ഇവർ കുതിച്ചു വരിക തന്നെ ചെയ്യും ഇവർക്ക് തൊട്ട് എല്ലാം ഒന്നാക്കാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ അവരുടെ കൂടെ കൊണ്ടുവരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും മഹാഭാഗ്യകരമായിട്ടുള്ള ഉയർച്ചകൾ സംഭവിക്കുന്ന സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് സമ്പന്ന പദവി കോടീശ്വരയോഗമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ് മികച്ച നേട്ടങ്ങൾ മികച്ച ഉയർച്ചകൾ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് മഹാഭാഗ്യത്തിന്റെ മഹാ ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മഹനീയമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ അനുഭവിക്കാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചെയ്യുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ അനുകൂലമായ സുവിശേഷം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകും ബന്ധുജനങ്ങളുടെ സഹചാരങ്ങളൊക്കെ ഉണ്ടാകും തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ ഇവർക്ക് മാറി നിൽക്കുന്നു സമാധാന അന്തരീക്ഷം തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത് ചെലവുകൾ അധികരിക്കാതെ നോക്കുക വരുമാന വർധനവ് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള ചെലവുകൾ ശ്രദ്ധിക്കുക ജീവിതത്തിൽ ഒട്ടേറെ നല്ല കാര്യങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ഇവർ ഏറ്റെടുത്ത ഏതൊരു പ്രവർത്തന മേഖലയിലാണെങ്കിലും ഇവർക്ക് ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം പുനർദം നക്ഷത്രമാണ് പുനർ നക്ഷത്രക്കാർക്ക് തടസ്സങ്ങളൊക്കെ മാറും എല്ലാവിധ നേട്ടങ്ങളും ഒന്നു ചേരും ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യമുണ്ടാകും സുഹൃത്തുക്കളിൽ നിന്നുള്ള സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിക്കും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു ഒട്ടേറെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാർക്ക് തുടർന്നെല്ലാം പോരാക്കാൻ സാധിക്കുന്ന ഈശ്വരാധീനമൊക്കെ ഉള്ള വലിയ തോതിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനവും സമ്പന്ന പദവിയും ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികൾ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമ്പന്ന പദവി ഉയർന്ന വരുമാനം സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള പഠനവുമായി ബന്ധപ്പെട്ടോ തൊഴിലുമായി ബന്ധപ്പെട്ടോ യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത് അടുത്ത നക്ഷത്രം അയിലം നക്ഷത്രമാണ് അയിലം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന യാത്രകൾ ചെയ്യാൻ സാധിക്കുന്ന യാത്രയിലൂടെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകൾക്ക് മാറി നിൽക്കുന്ന ജീവിതത്തിൽ ഐശ്വര്യ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഇവർക്ക് വന്നു ചേരും അടുത്ത നക്ഷത്രം മകമാണ് മകം നക്ഷത്രക്കാർക്കും ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയമാണ് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നു മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ വളരെ പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും മനസ്സമാധാനം ഉണ്ടാകും എല്ലാവിധ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് പ്രശ്നപരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാർക്ക് ഒട്ടേറെയായിട്ട്